Hello, hi, assalamu alaikum. Welcome back to my YouTube channel. ഇവിടെ നല്ല മഴ തിമിർത്ത് പെയ്യാണ്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആവുമെന്ന് ഒരു ഡൗട്ടുണ്ട്. എന്നാലും ഞാൻ ചെറിയൊരു വ്ളോഗ്, ചെറുത് ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മളെ മുഹറം സ്പെഷ്യലായിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടി ഇന്ന് ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു കുക്കർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അതൊരു ചെറിയൊരു വ്ളോഗ് പോലെ ചെയ്തതാണ്. അതിനുവേണ്ടി ഞാനിങ്ങനെ ചിക്കന് മസാല പുരട്ടി റെഡിയാക്കി വെക്കുന്നുണ്ട്. നല്ല മഴയാണ്, സൗണ്ട് ഇങ്ങനെ നല്ലോണം കേൾക്കുന്നുണ്ട് പുറത്തുനിന്ന്. അപ്പം അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്നറിയില്ല. അങ്ങനെ ഞാൻ ചിക്കൻ ബിരിയാണി തയ്യാറാക്കുന്നുണ്ട്. ഇത് ചക്കര പായസം, ചക്കര ചോറ് നമ്മൾ പറയാം. അത് നമ്മളെ വീട്ടിൽ നിന്നെല്ലാം കൊണ്ടുവന്ന് തന്നെ, നെയ്ബേഴ്സിൻ്റെ വകയും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ചക്കര ചോറ് നമുക്ക് വെക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാൻ പോകുന്നു. അപ്പം ഞാൻ കുക്കർ ബിരിയാണിയാണ് വെക്കുന്നത്. കുക്കർ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറിൽ മസാല തയ്യാറാക്കിയിട്ട് അതിലേക്ക് ദം ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതും നമ്മളെ കുക്കറിൽ തന്നെയാണ്. കുറച്ച് സിമ്മാക്കി വെച്ചിട്ട് ചിക്കൻ അടിക്ക് പിടിക്കാതെ നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ പൊരിച്ചെടുത്തിട്ട് അതിൽ തന്നെ നമ്മൾ ഉള്ളിയൊന്നും ഇത് ചെയ്യാണ്ട് ഇട്ട് സവാള വഴറ്റാതെ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. അപ്പോൾ അത് നല്ലോണം ഇതിലിട്ട് ഒന്ന് സിമ്മാക്കി മൂടി വെക്കുക. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ട് വരാം. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ദിവസം, ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ചോറിന് വേണ്ടി സവാള ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു, ഫ്രൈ ചെയ്യണമല്ലോ ദം ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. അങ്ങനെ നമ്മൾ മസാല ഓരോന്നോരോന്ന് അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല തക്കാളി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് മസാലയിൽ ഉള്ളി തക്കാളിയൊക്കെ ചേർത്തു, പിന്നെ എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നെയ്ച്ചോറ് വെക്കണം നമുക്ക് ബിരിയാണിക്ക്.
ഇത് സിമ്മിൽ വെച്ചിട്ട് നമ്മൾ മസാല അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പിന്നെ നമ്മൾ മസാലയിൽ കുറച്ച് തൈര്, പിന്നെ പൊടികൾ ചേർക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞൾ പൊടിയും ഒരു അര സ്പൂണ് അങ്ങനെ മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി, ഇത് മൂന്ന് ഞാൻ ചേർത്തത്. മുളകിൻ്റെ പൊടി പിന്നെ പൊരിക്കുന്നതിലിട്ടുകൊണ്ട് വേണ്ട ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ അതിനിടയിൽ ചോറ് വെക്കാൻ വേണ്ടി റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നെയ്ച്ചോറ് വെച്ചിട്ട്, നെയ്ച്ചോറ് പിന്നെ വേഗം വെച്ച് കഴിയും. മസാല ഒന്ന് റെഡിയാക്കേണ്ട ഒരു ഇതാണല്ലോ, താമസമുള്ളൂ. ചിക്കൻ ബിരിയാണിയൊക്കെ പിന്നെ പെട്ടെന്ന് പറ്റുന്നതാണല്ലോ മസാലയൊക്കെ. റൈസിന് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട്, ഗാർണിഷ് ചെയ്യാൻ വേണ്ടേ, ദം ചെയ്യുമ്പോൾ. അപ്പം അതിന് വേണ്ട ചെയ്തു. കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്തു, ലെങ്ത്ത് വീഡിയോ കൂടുന്നതുകൊണ്ട്. അപ്പം ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഇതിന് കച്ചമ്പറല്ല, തൈര് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി ക്യാരറ്റും സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. ചോറ് ആകുമ്പോഴേക്കും, ചോറ് വെള്ളം തിളക്കുമ്പോഴേക്കും ഇത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു ദിവസം ഇങ്ങനെ പോകുന്നത്. വ്ളോഗ് പോലെ ചെയ്യുമ്പോൾ നമുക്ക് ഒരാളെ എന്തൊക്കെയാണ് ഒരു ദിവസം വീട്ടിൽ നടക്കുന്നതെല്ലാം കാണാൻ പറ്റും. മറ്റേത് നമ്മൾ വീഡിയോ ചോറ് വെക്കുന്നതിൻ്റെ ഇത് മാത്രം കാണിച്ച് അങ്ങനെ പോകുന്നതല്ലേ. അപ്പോൾ വ്ളോഗ് ഞാൻ ചെയ്യാറില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഒന്ന് ചെയ്ത് നോക്കിയതാണ്. എല്ലാത്തിനും ഒരു പേടി പോലെ ചെയ്യുന്ന, ആദ്യമായിട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നു എല്ലാം ചെയ്യുമ്പോൾ. അപ്പം അതിനിടയിൽ ചിക്കന് ഞാനങ്ങനെ കഴിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് മാന്തൽ ഫ്രൈ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനും. ഗാർണിഷ് ചെയ്യുന്നത് നല്ലൊരു ബിരിയാണി കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പം അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ മല്ലി ഇല അതൊക്കെ മുറിച്ച് വെച്ചു. പിന്നെ ദം ചെയ്യുമ്പോൾ നമ്മൾ ചെറുനാരങ്ങയോ സാധാരണ നമ്മൾ ചെറുനാരങ്ങയാണ് യൂസ് ചെയ്യാറ്. ചെറുനാരങ്ങയിൽ മഞ്ഞളിട്ടിട്ട് ദം ചെയ്യുമ്പോൾ ഉപയോഗിക്കും. അങ്ങനെ ചോറ് മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ചോറിട്ടിട്ട് സാധാ ദം ചെയ്യുന്നതാണ് കുക്കർ ബിരിയാണി. കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗാർണിഷിന് വേണ്ടിയിട്ട്. പിന്നെ മല്ലിയിലയും ദമ്മിന് വേണ്ടിയിട്ടാണ്. ദം ചെയ്യുമ്പം മല്ലിയില പിന്നെ ഫ്രൈ ചെയ്ത സവാള എല്ലാം ചേർത്ത് ദം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ബിരിയാണിക്ക് ദം ചെയ്യൽ. ഇതിപ്പം ഞാൻ കുക്കർ ബിരിയാണി പോലെ ആക്കി വെച്ചിട്ട് കുക്കർ ബിരിയാണി പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ വെച്ചിട്ട്. നല്ല ഇത് മറ്റേ നമ്മളെ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് കുറച്ച് വിസിലില്ലാതെ ഒരു സിമ്മിലാക്കിയിട്ടൊരു 5 മിനിറ്റ് അങ്ങനെയെല്ലാം വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല, ടൈമില്ലായിരുന്നു. ഇന്ന് കുറച്ചെല്ലാം ലേറ്റായി. അപ്പം നോമ്പ് തുറക്കേണ്ട ടൈമായതുകൊണ്ട് പിന്നെ പെട്ടെന്നെല്ലാം റെഡിയാക്കി. അങ്ങനെ നമ്മളെ സലാഡ് റെഡിയായിട്ടുണ്ട്. തൈര് ഉള്ളിയെല്ലാം ഇട്ട് പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പപ്പടം. ഇതൊക്കെയാണ് ഇന്ന് നമ്മളെ നോമ്പുറ സ്പെഷ്യൽ. വേറെ നോമ്പുറൻ്റെ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. മക്കൾക്ക് ഇത് ബിരിയാണി മതി എന്ന് പറഞ്ഞപ്പോൾ വെറും ബിരിയാണി മാത്രമേ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ പായസം കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ആകുമ്പം ഫുഡ് തിന്നാൻ പറ്റാണ്ട് വേസ്റ്റാവും. അതുകൊണ്ട് പിന്നെ ചോറും പായസമൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മളെ ഇന്നത്തെ മുഹറം സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നല്ല നല്ല നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനിയും എനിക്കിതൊന്ന് ചെയ്യാനുള്ളൊരു താല്പര്യം.